ഇയാളെന്താ വിളിക്കുന്നത്? കല്യാണത്തിന് പോയില്ലേ ഇപ്പോ? ആ ഹലോ ഇക്ക.
ആ എടാ അലക്സി, ആകെ കുഴപ്പമായല്ലോ കാര്യങ്ങൾ.
എന്താ ഇക്ക?
നീ വിനയന് കൊടുത്തതേ നല്ല ഒടുക്കത്തെ പണിയായിപ്പോയി.
എന്നുവെച്ചാ എന്തെങ്കിലും എന്തെങ്കിലും വിവരം കിട്ടിയോ അവനെ പറ്റി?
പാലത്തിന്റെ മുകളിൽ വെച്ചുണ്ടായ ബൈക്ക് ആക്സിഡന്റിൽപ്പെട്ട് ഒരാൾ ആശുപത്രിയിൽ മരിച്ചു എന്നൊരറിവ് കിട്ടിയിട്ടുണ്ട്. പകമൂത്ത് പേപ്പട്ടിയായി നിനക്കിനി സന്തോഷിക്കാം. നിന്റെ ശത്രു വിനയേന്ദ്രൻ മരിച്ചു. എന്താടാ നീ ഒന്നും മിണ്ടാത്തെ? നീ കൊന്നു തള്ളിയ നിന്റെ കൂട്ടുകാരന്റെ നെഞ്ചത്ത് റീത്ത് വെച്ച് നിന്റെ ബാധ്യത തീർക്കണ്ടേ?
എന്താ ഇക്ക ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പലതും പറയുന്നു വെച്ച് ഇക്ക അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുവാണോ?
ഓ, ഞാൻ പറയുന്നതാണ് പ്രശ്നം, അല്ലാതെ നീ ചെയ്തതൊന്നുമല്ല.
എന്ത് ഞാൻ എന്ത് ചെയ്തു എന്നാ ഇക്ക പറയുന്നേ? എന്റെ കാറ് കൊണ്ട് അവന്റെ ബൈക്കിൽ നൈസായിട്ട് ഞാനൊന്ന് മുട്ടി. ഓ, കഷ്ടകാലത്തിന് അവൻ ചത്തുപോകുന്നു ഞാൻ വിചാരിച്ചോ?
ആ ശരി ശരി, എന്തോ ആയിക്കോട്ടെ. ശത്രു ആണെങ്കിലും മരണപ്പെട്ടാൽ മൃതദേഹത്തോട് ഇത്തിരിയെങ്കിലും ആദരവ് കാണിക്കണം, മനസ്സിലായോ?
അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? കാറിൽ നിന്ന് പുറത്തിറങ്ങി അലറി വിളിച്ച് പൊട്ടിക്കരയണോ?
പരിഹസിക്കണ്ട. കരയണമെങ്കിലും ഉള്ളിൽ കുറച്ച് കനിവ് വേണോടാ.
ഓ
അത് നിനക്കില്ല.
ഓ ശരി ശരി, എനിക്ക് കനിവുമില്ല, കരയാൻ കണ്ണീരും സ്റ്റോക്കില്ല. നിങ്ങൾ പറഞ്ഞതാണ് ശരി. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അതങ്ങ് വിട്ടുകളെ.
സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്.
ഓ ആയിക്കോട്ടെ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ഏതായാലും ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു എന്നല്ലേ ഇക്കയ്ക്ക് കിട്ടിയ ന്യൂസ്? ഏ
ആ അതെ,
അഥവാ എനിക്കെന്തെങ്കിലും പങ്കുണ്ടെന്ന് അറിയുന്നത് ഇക്കയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് ഇക്ക ഈ കാര്യം വാ തുറക്കണ്ട. എനിക്കിനി ഒരു ശത്രുവിനെയും കൂടെ ഉണ്ടാക്കാൻ വയ്യ.
ഞാനായിട്ട് ആരോടും ഒന്നും എഴുന്നള്ളിക്കാൻ പോകുന്നില്ല.
ആ
ഇനിയിപ്പോ വിനയേന്ദ്രന്റെ പെങ്ങളുടെ കല്യാണം നടക്കുമോ എന്നാ എൻ്റെ ഒരു സംശയം.
ആ
അവരൊന്നും ഈ വിവരം അറിഞ്ഞില്ലെന്നാ തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം നടക്കും.
അയ്യോ, അത് പാടില്ല, തടയണം നമ്മള്. സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ എങ്ങനെയാ സഹോദരിയുടെ കല്യാണം നടത്തുന്നത്? അത് ശരിയാണോ? അത് തടയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
അലക്സി, നീ ഇത്രയ്ക്ക്...
സോറി ഇക്ക, എനിക്ക് എനിക്കൊരല്പം പണി ബാക്കിയുണ്ട്. ഞാനിപ്പോ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
അലക്സി, അലക്സി ഡാ, ഹലോ. ഛേ, അവനോട് ഈ വിവരം പറയണ്ടായിരുന്നു. ഈ വിവരം വെച്ച് അവൻ കല്യാണം മുടക്കും. ദുഷ്ടൻ.
ഹലോ അലക്സി, എന്തുണ്ട്? നമ്മളൊന്ന് കൂടിയിട്ട് കുറെ നാളായല്ലോ.
ആ, അതൊക്കെ കൂടാ. നീ എവിടെയുണ്ട്? സ്റ്റേഷനിലാണോ?
അതെ, എന്താ കാര്യം?
കാര്യമുണ്ട്. നീ ഒരു ഉപകാരം ചെയ്യണം. വിശാലമായിട്ട് നമുക്കൊന്ന് കൂടിക്കളയാം.
പിന്നെന്താ, നീ കാര്യം പറ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.